Hi all, welcome back. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ആദ്യം വലിയ താത്താൻ്റെ പേരക്കുട്ടിയും താത്തയും പാടെ ഞാനും ചക്ക ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇടിച്ചക്ക ഇടാനാണ് പോണത്. അപ്പോൾ ഒരു മുന്നിൽ പോയിട്ടുണ്ട്, ഞാൻ തൊട്ട് പുറകെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാക്കുന്ന പ്ലാവിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇടാണ്.
ഇങ്ങോട്ട് വാടാ ഫിലു.
ചോദിച്ചോ?
ഫിലു അല്ലത്ര.
ചോദിച്ചോ?
ചോദിച്ചാനന്ന്
ഇനി ഇതിടട്ടെ?
ആ ആ.
കത്തിരി.
മോശക്കായി. എന്തൊക്കെ ഒരാഴ്ച കഴിഞ്ഞാ ആവൂലേ താഴത്തെ? നല്ല സുഖല്ലേ തണല്.
ഇത് മരക്കോ?
ഇറങ്ങിക്കോ മോൻ, ഇരിക്കും ഞാൻ അവിടെ.
അങ്ങനെ ചക്കം കൊണ്ട് ഞങ്ങൾ പെരയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചക്ക ആദ്യൻ്റെ കയ്യിലുണ്ട്, ഒരു ചക്ക താത്താൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ താത്ത മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ ചക്ക ഇടുന്ന ഒരു ദിവസത്തെ വീഡിയോയും ചക്ക മുറിക്കണത് ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയ പാടെ തന്നെ ഒരു ചക്ക അപ്പം തന്നെ ഞങ്ങൾ ഉപ്പേരി വെച്ചിരുന്നു. അന്ന് പണിക്കാരുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഓരൊപ്പം തന്നെയായിരുന്നു. പിന്നെ ഓരോന്ന് എടുത്തു കൊടുക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ജെല്ലി കലവൊക്കെ അങ്ങനെ നമ്മൾ തലമ വെച്ച് കൊണ്ടുപോയി കൊടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും ഞാൻ ചക്ക എടുത്തിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ ചക്കൊക്കെ മൊത്തത്തിൽ ക്ലീനാക്കി ഞാൻ അരിഞ്ഞതാക്കുന്ന ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചക്ക കൊണ്ടുവന്നാൽ അധികം അമ്മയാണ് കേട്ടോ മുറിക്കൽ. അപ്പോൾ അതായത് ഇടിച്ചക്ക കേട്ടോ. വലിയ ചക്ക കൊണ്ടുവന്നാൽ ഉമ്മാനെ കൊണ്ട് മുറിക്കാൻ കഴിയില്ല. വലിയ ചക്കൊക്കെ പ്രത്യേകിച്ച് ഞാനാണ് കേട്ടോ മുറിക്കൽ. ചക്കപ്രാന്തത്തിയാണ് കേട്ടോ ഞാൻ. ഏത് മഴക്കാലത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും ചക്ക കണ്ടാൽ ഞാൻ അവിടെ പോയി ചക്ക ഇട്ടിട്ടേ വരുള്ളൂ. പിന്നെ ചോദിക്കാനും മടിയില്ലാത്തൊരു സംഭവമാണ് ഈ ചക്ക. അതുകൊണ്ട് ആരത്ത് വേണമെങ്കിലും ചോദിച്ച് വാങ്ങും കേട്ടോ. ചക്ക കണ്ടാൽ ചക്കയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മഴക്കാലത്തൊക്കെ പോകണോണ്ട് ഇവിടുന്ന് ആങ്ങളാരും എല്ലാവരും ചീത്ത പറയും കേട്ടോ, എന്തിനാ ഈ മഴയത്തൊക്കെ പോയിട്ട് ചക്ക ഇട്ടിട്ട് വരുന്നത്, അവിടെ ഇവിടെയൊക്കെ പോയി വീണ് എന്തെങ്കിലുമൊക്കെ ആവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ച ഇടും കേട്ടോ. എന്നാലും മടിയില്ല പറഞ്ഞിട്ട് ഞാൻ ചക്കൊക്കെ ഇട്ട് കൊണ്ടുവന്ന് തിന്നാലേ എനിക്ക് സമാധാനമുള്ളൂ കേട്ടോ. ഇടിച്ചക്കയും ചക്കപ്പുഴുക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. തിന്നും എന്നല്ലാതെ വലിയ താല്പര്യമൊന്നുമില്ല. ഒരു പാകത്തെ പഴുപ്പായ ചക്കയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം.
അപ്പോൾ ഇന്ന് എല്ലാവർക്കും ചക്കക്കഥ കേട്ട് മടുത്തിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് ഉള്ളി അരിയട്ടെ കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് വേണം സാദിനെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കാൻ വേണ്ടിയിട്ട്. സാദി മണ്ണിൽ കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മണ്ണിൽ കളിച്ചല്ലേ? കുളിച്ചതല്ലേ? ഏ, ഐസ് വരുന്നുണ്ടോ? ഐസ് ഐസ് നോക്കടാ, ഐസ് വരുന്നുണ്ടോ? ഏ, I I മണ്ണിൽ കളിച്ചല്ലേ? കുളി കഴിഞ്ഞതല്ലേടാ?
അപ്പണ്ട് മുങ്ങിയതാണ്ട് അപ്പോഴാണ് കേട്ടോ പൊങ്ങണത്. അപ്പം ഞാനിതാക്കണ ചോറൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാദിനെ കുറച്ച് ചോറ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. അപ്പോൾ നാത്തൂനെ ഇടയിൽ ഉപ്പേരിയൊക്കെ തൂമിച്ച് മീൻകറിയും വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കോഴി എന്നെ സമ്മതിക്കണേ ഇല്ല കേട്ടോ ചോറുണ്ണാൻ. കോഴിക്ക് എന്റെ പ്ലേറ്റിലൊന്ന് വന്ന് കൊത്തി നോക്കണം, അതിനാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണത്. അപ്പോൾ ആട്ടിയിട്ടിട്ടൊന്നും പോണില്ല. ഏതായാലും ഞാൻ കുറച്ച് വറ്റൊക്കെ എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവിടെ പോയി സമാധാനത്തിൽ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ കുറച്ച് അരി ഇടിക്കാണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കേകി വൃത്തിയാക്കി ഒരു ഓട്ടത്തട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തോർന്ന് കഴിഞ്ഞാൽ നമുക്ക് അരി എടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അരിയത്തെ വെള്ളം തോർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരലിന്റെ ഉൾഭാഗം കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടയാളമാണ് കേട്ടോ, വെള്ളം പോയ അടയാളമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അരി ഉരലിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഇടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉരലിലിട്ട് അരി ഇടിക്കുമ്പോൾ കുട്ടികളിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെ മാവാകണമെന്നൊക്കെ. കുട്ടികൾക്ക് തന്നെ വലിയ അതിശയമായിക്കണം കേട്ടോ. കുട്ടികളിങ്ങനെ പറയാണ്, നിങ്ങൾ അരി ഇട്ടിട്ട് മാവാക്കിയാലോ, നിങ്ങളാൾ കൊള്ളാട്ടോ, നിങ്ങളാൾ കൊള്ളാട്ടോ എന്ന് കുട്ടികൾ പറയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ വിചാരം ഇതെന്റെ കഴിവും കൊണ്ടാണെന്നാണ് ചിന്തിക്കുന്നത്. ഇതൊന്നും ഓൽക്കറിയില്ലല്ലോ. പണ്ടൊക്കെ നമ്മൾ നോമ്പ് കാലത്തൊക്കെ ഈ ഒരു ഉരലിലിട്ടിട്ടല്ലേ കുത്തിപ്പൊടിച്ച് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെന്ന്. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, രാവിലെ പണിക്ക് പോകുമ്പോൾ നമ്മൾ ചോറിനുള്ള നെല്ല് കുത്തിയിട്ടാണ് നമ്മൾ ചോറ് വെച്ചിട്ടാണ് കേട്ടോ പണിക്ക് പോകൽ. അങ്ങനത്തെ ഒക്കെ അനുഭവങ്ങൾ ഉണ്ടായിക്കണമെന്ന് കുട്ടികൾക്ക് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോക്ക് വേണ്ടിയല്ല കേട്ടോ അരി എടുക്കാൻ നിന്നത്. കുറേ ദിവസമായി ഞാനിങ്ങനെ കലക്കി പാർന്ന ദോശ ഉണ്ടാക്കണമെന്നൊക്കെ കരുതിയിട്ട്, പണ്ട് നമ്മൾ ഉണ്ടാക്കിയ കലക്കി പാർന്ന ദോശ കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ചെല്ലട ഇല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താത്താന്റെ വീട്ടിൽ ചെല്ലട ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാൻ അരിയൊക്കെ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാക്കണ നാത്തൂന് മൊത്തത്തിൽ എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കണ മീൻ വറുക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മീൻ വറുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വൈകുന്നേരമായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടൊരു വീഡിയോ എടുക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.